പാമ്പ് കടിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മരണത്തിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഇന്ന് ആൻറ്റിവനവും മറ്റുമുള്ളതുകൊണ്ട് അതിനെ ഏതാണ്ടൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആളുകളെയും ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ കഴിയുന്നുണ്ട്. പിന്നെ ചിലരിപ്പോഴും വിഷകാരികളുടെയും മറ്റും അടുക്കൽ പോയി ഇതേതാണ്ട് അത്ഭുത വിദ്യ പോലെ ആ ചികിത്സയൊക്കെ നടത്തി മരണപ്പെടാറുമുണ്ട്. അത്തരം അനുഭവങ്ങൾ വളരെയധികമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പാമ്പ് കടിക്കുള്ള ചികിത്സ ആൻറ്റിവനം തന്നെയാണ്. അതല്ലാതെ മറ്റു രീതിയിലുള്ള ഔഷധങ്ങൾ അതിനില്ല എന്ന് പറഞ്ഞ് പറയുന്നതാണ് ശരി. ഇനി പാമ്പ് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന പോലെ വിഷമില്ലാത്തതല്ലെങ്കിൽ ഈ വിഷകാരികളുടെ ചികിത്സ കൊണ്ടൊക്കെ മാറ്റം വന്നെന്ന് വരാം. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും ശരി, പാമ്പ് കടിച്ച് നല്ല വിഷമുള്ള പാമ്പാണ്, പാമ്പിൻ്റെ വിഷമാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആൻറ്റിവെനം വഴിക്കുള്ള ചികിത്സ വേണ്ടതുണ്ട്. ഇനി ഞാൻ പാമ്പ് കടിയും ലൈംഗിക ബന്ധവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. സത്യം പറയട്ടെ, അണലി എന്ന പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആൻറ്റിവെനം കൊടുത്ത് ചികിത്സിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയും. പക്ഷേ ആയുഷ്കാലം ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥ ഇത്തരം ചില രോഗികളിൽ കാണപ്പെടാറുണ്ട്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഈ അണലി കടിക്കുന്നതുകൊണ്ട് മാത്രം? അത് മൂർഖൻ കടിക്കുകയാണെങ്കിൽ അത്രയുമില്ല, അണലി കടിക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അത്തരം ഒന്ന് രണ്ട് കേസുകൾ ചികിത്സിക്കേണ്ടി വന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. രണ്ട് രോഗികളെ എനിക്ക് ചികിത്സിക്കേണ്ടായി വന്നിട്ടുണ്ട്. അണലി കടിച്ച രോഗികളാണ്. അവർക്ക് ഏതാണ്ട് രണ്ടുപേരുടെയും പ്രായം ഒരു അമ്പത്തഞ്ചും അറുപതും ഒക്കെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മുപ്പത് മുപ്പത്തി അഞ്ച് വയസ്സുള്ളപ്പോഴാണ് അണലി കടിച്ചത്. അവരുടെ തോട്ടത്തിൽ നിന്നും അണലി കടിക്കുകയും അവർ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വിധേയമാകുകയും ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് ദിവസത്തോളം ആ ആസ്പത്രിയിൽ കിടക്കേണ്ടിയും വന്നു. ഡയാലിസിസ് ചെയ്യുക വരെ ചെയ്തിട്ടാണ് അവരുടെ ജീവനൊന്ന് രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം അവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായ ഇത് ന്യൂനതകൾ അല്ലെങ്കിൽ പരിമിതികൾ ഒട്ടനവധിയുണ്ട്. അവരുടെ കാലിലൊരാളുടെ ആ കടിച്ച ഭാഗത്ത് അൾസർ ഉണ്ടാകുകയുണ്ടായി, അത് ചികിത്സിച്ച് മാറ്റേണ്ടായി വന്നു. അങ്ങനെ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. ഇത് മാത്രമല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഡയാലിസിസിന് വിധേയമായിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ക്രിയാറ്റിൻ കൂടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്താണ് അണലി കടിക്കുമ്പോൾ ഉണ്ടാകുന്നത്? അണലി സാധാരണ ഇതിലൊരു രക്തക്കുഴലുകളെ അല്ലെങ്കിൽ രക്തത്തെ ബാധിക്കുന്ന വിഷാംശമാണ് നമ്മുടെ ശരീരത്തിലേക്ക് കടിക്കുന്നത് വഴിക്ക് നൽകുന്നത്. അതേസമയത്ത് മൂർഖനാണെങ്കിൽ നമ്മുടെ ഞരമ്പുകളെ ന്യൂറോടോക്സിനാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, മൂർഖൻ കടിച്ച ഒരു വ്യക്തി കാഷ്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ആ അവസ്ഥ കണ്ടാൽ ഇദ്ദേഹം ഇപ്പോൾ തന്നെ മരണപ്പെട്ടു പോകുമെന്നുള്ള ഒരു ഭയപ്പാടോട് ഒരു അവസ്ഥയിലായിരിക്കും.
ഇതെല്ലാം കാണുമ്പോൾ മൂർഖൻ്റെ കടി ആണെന്ന് നമുക്ക് ഏറെക്കുറെ അനുമാനിക്കാൻ പറ്റും. അതേസമയത്ത് അണലി കടിച്ച ഒരു വ്യക്തി വരികയാണെങ്കിൽ കൂളായി സംസാരിച്ച് കാര്യങ്ങൾ, സാറേ ഒരു പാമ്പ് കടിച്ചു എന്ന് മാത്രമായിരിക്കും പറയുന്നത്. മൂർഖൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ന്യൂറോടോക്സിൻ ആയതുകൊണ്ട് ശ്വാസം മുട്ടുന്നു, കിതപ്പുണ്ടാകുന്നു, അദ്ദേഹം വളരെയധികം വിഷമത്തിലായിരിക്കും വരിക. എന്നാൽ മൂർഖൻ്റെ കാര്യത്തിൽ ചികിത്സ ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല പരിഹാരം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അണലിയുടെ കാര്യത്തിൽ രോമകൂപങ്ങളിൽ നിന്ന് പോലും രക്തം പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ടെത്തുന്നു. അദ്ദേഹം അവശനായി മാറുന്നു, വൃക്കകളെ അത് തകരാറിലാക്കുന്നു. ഇതേപോലെ തന്നെ ഒരു കാര്യമാണ് രക്തക്കൊള്ളുകളെ തകരാറിലാക്കുന്നു എന്നുള്ളത്. അതായത് അണലി കടിക്കുന്ന വ്യക്തികളുടെ രക്തക്കൊള്ളുകളുടെ ഉൾപ്പാളി തകരാറിലാകുന്നു, അതുകൊണ്ട് അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നു. ഏറ്റവും കൂടുതൽ ചെറിയ രക്തക്കൊള്ളുകളുള്ളത് ഒരു അവയവം എന്ന ഭാഗത്ത് ലിംഗത്തിലേക്കുള്ള രക്തക്കൊള്ളുകളാണ്. ലിംഗത്തിലേക്കുള്ള രക്തക്കൊള്ളുകൾ കംപ്ലീറ്റ് ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥയിലേക്ക് അണലി കടിക്കുന്ന വഴിക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്നതോടുകൂടി ഇവരുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു. സ്വാഭാവികമായിട്ട് ഇവർ മരുന്നിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത് കരുതി അവരതിനെ കുറച്ചു കാലം ആരോടും പറയാതെ മുന്നോട്ട് പോകുന്നു. ചികിത്സയ്ക്ക് വന്ന വ്യക്തികളിൽ അവരേതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഈ കാര്യം ഗവനിച്ചിട്ടേ ഇല്ല. കാരണം ലൈംഗിക ചികിത്സ എന്ന് പറയുന്നത് നാട്ടിലത്ര സുലഭമായി ലഭിക്കുന്നു എന്നല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഡോക്ടർമാരെ കാണും. അവർ ജനറൽ പ്രാക്ടീഷണേഴ്സ് ആണെങ്കിൽ സാധാരണ ഇതിൽ വല്ല വയാഗ്ര പോലെയുള്ള ഗുളികകളും കൊടുത്തു നോക്കും. അതിനൊന്നും ഒരു പ്രയോ അതുകൊണ്ടൊരു ഗുണവും കിട്ടുകയില്ല. കാരണം അത്രത്തോളം രക്തക്കുഴലുകൾ അതിനകത്ത് ബ്ലോക്കായി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് ഞങ്ങളുടെ അടുക്കൽ ഈ രോഗികൾ എത്തിപ്പെട്ടത്. അവരുടെ പരിശോധനകളെല്ലാം നടത്തിയപ്പോൾ അവരുടെ ലിംഗത്തിനകത്തേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കാണെന്ന് കാണുകയുണ്ടായി. അതിന് ഞങ്ങൾ ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ നൽകുകയുണ്ടായി. അതായത് ലിംഗത്തിലേക്കൊരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് അതിനകത്ത് അത് പരിഹരിക്കാൻ കഴിയുന്നതാണോ എന്ന് നോക്കുകയുണ്ടായി. ഒരു രീതിയിലും അവിടെയും ഞങ്ങൾ പരാജയപ്പെടുകയാണുണ്ടത് ഉണ്ടായത്. ഇവർക്ക് ചികിത്സ നൽകാൻ പറ്റുന്ന ഏക മാർഗം പെനൈൽ ഇംപ്ലാൻ്റാണ്. അതായത് മറ്റു രീതിയിലൊന്നും അത് ചികിത്സിച്ചാൽ ശരിയാവില്ല എന്നുള്ള നിഗമനത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അതായത് കൃത്രിമമായിട്ട് രണ്ട് ദണ്ടുകൾ വെച്ച് അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുക, അതൊരു അതേറെക്കുറെ വിജയിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എൻഡോത്തീലിയൽ ഡാമേജ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഈ എൻഡോത്തീലിയം? അതാണ് ഞാനിന്ന് വിശദീകരിക്കുവാൻ പോകുന്നത്. എൻഡോത്തീലിയം എന്ന് പറയുന്നത് രക്തക്കുഴലുകളുടെ ഉൾപ്പാളിയാണ്. നമ്മുടെ ശരീരത്തിൽ കൂടി രക്തം പോകുമ്പോൾ അതിനകത്ത് ഒരു ഉൾപ്പാളിയുണ്ട്, അതിനാണ് എൻഡോത്തീലിയം എന്ന് പറയുന്നത്. ഈ എൻഡോത്തീലിയത്തിനകത്ത് ചെറിയ കോശങ്ങളുണ്ട്. ആ കോശങ്ങൾ തകരാറിലാകുകയാണെങ്കിൽ അവിടെ രക്തക്കുഴലുകൾ പൊട്ടി ബ്ലോക്കാവും, അകത്ത ഭാഗം മാത്രം. അങ്ങനെ ബ്ലോക്ക് ആകുന്നതുകൊണ്ട് മുന്നോട്ടുള്ള രക്തപ്രവാഹം വളരെയധികം നിയന്ത്രിക്കപ്പെടുന്നു. ഈ അവസ്ഥയാണ് ഇവർക്കുണ്ടായത്. അപ്പോൾ മറ്റ് ഈ ഇതിന് മാത്രമേ ഇങ്ങനെ എൻഡോത്തീലിയൽ ഡാമേജ് ഉണ്ടാകാറുള്ളൂ, അതായത് ഉൾപ്പാളി തകരാറിലാകാറുണ്ടോ? അല്ല. കൊറോണ പനി വന്നാൽ ഇവർക്കിത് വരാറുണ്ട്, രോഗികൾക്ക് എൻഡോത്തീലിയം ഡാമേജ് ആകാറുണ്ട്. എലിപ്പനി വന്നാൽ വരാറുണ്ട്, ഡെങ്കിപ്പനി വന്നാൽ വരാറുണ്ട്. ഇത്തരം ചില പനികൾ വരികയും മറ്റു ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടും എൻഡോ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാറുണ്ട്, യൂറിക് ആസിഡ് കൂടുതലാവുന്നതുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ എൻഡോത്തീലിയം ഏതെങ്കിലും രൂപത്തിൽ തകരാറിലാകുകയാണെങ്കിൽ അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് ലൈംഗിക ശേഷി നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഇങ്ങനെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായിട്ടുള്ള ഡാമേജ് ആണെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാൻ പെനൈൽ ഇംപ്ലാന്റ് മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അല്ലാത്ത ഭാഗികമായിട്ടുള്ളതാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷനുണ്ട്, ഗുളികകളുണ്ട്. ഏതവസ്ഥയിലായാലും ശരി, ഒരു കാര്യം മനസ്സിലാക്കുക, അണലി എന്ന പാമ്പ് കടിച്ചാൽ അത് ആയുഷ്കാലം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പാമ്പ് കടി ഏൽക്കാതെ സൂക്ഷിക്കുക എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതിന് തുടക്കത്തിൽ തന്നെ അവരുടെ മറ്റ് സ്റ്റാറ്റസുകൾ നോക്കി, അതായത് liver function test, kidney function test, പിന്നെ തൈറോയിഡ്, ഈ രീതിയിലുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ഏതവസ്ഥയിലാണ് അവർ ഉള്ളതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനൊരു കാര്യം പറയാം, ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നതിൽ പല കാര്യം കാരണങ്ങളുണ്ടെങ്കിലും എൻഡോത്തീലിയൽ ഡാമേജ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. അതായത് രക്തക്കുഴലുകളുടെ ഉൾഭാഗം പൊട്ടിപ്പോവുക. ലൈംഗികമായുള്ള പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. നിങ്ങൾക്ക് ലൈംഗികമായ ഏതെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി അയച്ചു തരുന്നതാണ്. ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.